നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കോൺഗ്രസിന്റെ കരുത്തനായ നേതാവും വണ്ടൂരിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സൗമ്യമുഖവുമായിരുന്ന സി.കെ. മുബാറക്കിന്റെ നാലാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ അത്താണി കയറ്റത്തിൽ നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടന കർമ്മം നാലാം വാർഡ് മെമ്പർ ബാബു കാരാട് നിർവഹിച്ചു.
നമ്മുടെ അത്താണി കയറ്റത്തിങ്ങ നമ്മളൊരു 6 വർഷം മുന്നേ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് സ്ഥാപിച്ചിരുന്നു. അപ്പൊ കാലപ്പഴക്കം കൊണ്ടും കുറച്ച് മുന്നേ ഒരു വാഹനം ഇടിച്ചും അതിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട സി.കെയുടെ നാലാം ചരമവാർഷികമാണ് ഈ വരുന്ന ഡിസംബർ 26. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ബസ് സ്റ്റോപ്പ് അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ പുനരുദ്ധാരണം ചെയ്ത് ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ നാലാം വാർഡിന്റെ മെമ്പർ പ്രിയപ്പെട്ട ബാബു ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ 11-ാം വാർഡ് മെമ്പർ റസാബിന്റെ ഒക്കെ നേതൃത്വത്തിൽ ആണ് പിന്നെ ഇതിന് ഇന്ന് ഉദ്ഘാടനം ഇവിടെ ചെയ്യപ്പെട്ടത്. ഇതിന്റെ പൂർണ്ണമായിട്ടും ഇതിന്റെ വർക്ക് ചെയ്തത്, ഇത് പ്രവർത്തനം ആരംഭിക്കാനുള്ള ഈ രൂപത്തിലാക്കി തീർത്തത് ശാന്തിയിലെയും അത്താണിയിലെയും യൂത്ത് കോൺഗ്രസിന്റെ നല്ലവരായ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് പിന്നെ സുധി, അതുപോലെ തന്നെ നമ്മുടെ ആരിസ്, കരീമാക്ക, അതുപോലെ സിദ്ദീഖ്, ഒരുപാട് ആളുകൾ, നമ്മളെ ഈ ഭാഗത്തെ മുഴുവൻ ആളുകൾ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ മണ്ഡലം സെക്രട്ടറി അഫ്സൽ അടക്കമുള്ള ആളുകളുണ്ട്. ഈ ആരിസും പേരൊക്കെയാണ് ഈ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുത്തത്. ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന ഇത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വാർഡ് മെമ്പർ റസാബ് എം, നൌഫൽ പാറക്കുളം, സുധീഷ് മാളിയേക്കൽ, ഹാരിസ് ശാന്തിനഗർ, കരീം ശാന്തിനഗർ, മുനീർ പോത്തങ്കോടൻ, നൌഷാദ് എ.കെ., പ്രവീൺ അത്താണി, സഹീർ ഓജസ്, അഫ്സൽ ടി.പി., സിദ്ദീഖ് ശാന്തിനഗർ, നുഫൈൽ മാട്ടക്കുളം, നിഷാദ്, സംനാസ്, ഷിബിൽ പൂക്കോടൻ, ഷജീഷ് എ.കെ., അജ്മൽ, ഹൈദർ ടി.ടി. എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.